ബ്ലസ്സിയുടെ സിനിമയ്ക്കായി ശ്വേതാ മേനോന്റെ പ്രസവരംഗം ചിത്രീകരിച്ചതിനെ speaker G Karthikeyan, G Sudhakaran MLA, advocate Sebastian Paul എന്നിവർ പൊതുവേദിയിൽ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് സിനിമയ്ക്കെതിരെ തീയറ്റർ ഉടമകളുടെ സംഘടനയായ ഫിലിം എക്സിബിറ്റേഴ്സ് ഫെഡറേഷൻ രംഗത്തെത്തിയത്. സിനിമ കേരളത്തിൽ പ്രദർശിപ്പിക്കില്ലെന്നും തിയേറ്ററുകൾ പ്രസവമുറിയാക്കാൻ അനുവദിക്കില്ല എന്നുമായിരുന്നു ഫെഡറേഷൻ പ്രസിഡന്റ് ലിബർട്ടി ബഷീർ പ്രസ്താവിച്ചത്. എന്നാൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള കൈകടത്തലാണിതെന്ന് FEFKA general secretary B Unnikrishnan പ്രതികരിച്ചു.
ഒരു സ്ത്രീയുടെ ഏറ്റവും ആധികാരികമായിട്ടുള്ള സ്ത്രീത്വത്തിൻ്റെ ആത്മപ്രകാശനത്തിൻ്റെ ഏറ്റവും ആധികാരികമായിട്ടുള്ള മുഹൂർത്തമാണ് പ്രസവം. മുഹൂർത്തങ്ങളിൽ ഒന്നാണ് പ്രസവം. അത് സ്വന്തം കലാപരമായ ബോധ്യത്തിന് മുകളിൽ ഒരു കലയ്ക്ക് വേണ്ടി ഒരു നടി പ്രയോജനപ്പെടുത്താൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു സ്ത്രീയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ്. അതിനെ സ്ത്രീവിരുദ്ധതയായി കാണുന്നതിലാണ് ഏറ്റവും വലിയ സ്ത്രീവിരുദ്ധതയുള്ളത്. അത് പാടില്ല എന്ന് പറയുന്നതാണ് പുരുഷ നോട്ടത്തിൻ്റെ അധികാരം.
പ്രസവം ചിത്രീകരിച്ചത് കാടത്തമാണെന്ന രാഷ്ട്രീയ നേതാക്കളുടെ പ്രസ്താവന നിർഭാഗ്യകരമാണെന്നും ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
രാഷ്ട്രീയത്തിൻ്റെ അധികാരത്തിൻ്റെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെയും മറികടന്നു പോകുന്ന ആത്മപ്രകാശനമാണ് കലയിലൂടെ സാധ്യമാകുന്നതെന്നുള്ളത് ഒരു നിയമമാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തുന്നില്ല. പക്ഷേ കേരളം പോലൊരു സ്ഥലത്ത് ഇതുണ്ടായത് നിർഭാഗ്യകരമാണ്. അപ്പോൾ അദ്ദേഹം വെറുതെ ഒരു വിപണന തന്ത്രം എന്ന നിലയിൽ ഒരു പ്രസവം എടുത്ത് ഉപയോഗിക്കുമെന്ന് പറയുന്നതിൽ ഞങ്ങൾക്കാർക്കും യോജിപ്പില്ല.
സിനിമ പ്രദർശിപ്പിക്കില്ലെന്ന ഫെഡറേഷൻ പ്രസിഡന്റ് ലിബർട്ടി ബഷീറിന്റെ പ്രസ്താവനയ്ക്കെതിരെ സംഘടനയ്ക്ക് ഉള്ളിൽ നിന്ന് തന്നെ കടുത്ത വിമർശനം ഉയർന്നിട്ടുണ്ട്. Salam P Hydros, Kochi, Indiavision.